വളരെ നാച്ചുറലായിട്ട് തൈറോയ്ഡ് ട്രീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹെർബൽ റെമഡിയാണ് കാഞ്ചനാര ഗുഗ്ലു അല്ലെങ്കിൽ ഗുഗ്ലു സ്റ്റിറോൺ എന്നൊക്കെ ഇതിനെ പറയും. ഈ ഒരു ഹെർബിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് രീതിയിലാണ് തൈറോയ്ഡ് പേഷ്യൻസിന് ഈ മെഡിസിൻ വളരെ ഹെൽപ്ഫുൾ ആവുന്നത്. ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ടി ത്രീ ഹോർമോണിനെ സെല്ലുലാർ ലെവലിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഈ കാഞ്ചനാര ഗുഗ്ലു വളരെ ഹെൽപ്ഫുള്ളാണ്. ടി ത്രീ ഇമ്പ്രൂവ് ആവുന്നത് കൊണ്ട് തന്നെ T S H levels balance ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ റീസൺ, കാഞ്ചനാര ഗുഗ്ലു അല്ലെങ്കിൽ ഗുഗ്ലു സ്റ്റിറോൺ നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂളാണ്. ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ തൈറോയ്ഡ് പേഷ്യൻസിനെ വെയിറ്റ് ലോസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹെർബൽ റെമഡിയും കൂടിയാണ് ഈ ഗുഗ്ലു. മൂന്നാമത്തെ റീസൺ, തൈറോയ്ഡ് പേഷ്യൻസിൽ പൊതുവേ കാണുന്നൊരു പ്രോബ്ലം, അതായത് ടി എസ് എച്ച് കൂടുന്നത് കൊണ്ട് കൊളസ്ട്രോൾ ലെവൽസ് വർദ്ധിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ഒരു ടെൻഡൻസി എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഗുഗ്ലുവിന് കൊളസ്ട്രോൾ ലെവൽസ് കൺട്രോൾ ചെയ്യാനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടി എസ് എച്ച് ലെവൽസ് തിരിച്ച് നോർമലോട്ട് കൊണ്ടുവരാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. സോ ഈ മൂന്ന് റീസൺസാണ് കാഞ്ചനാര ഗുഗ്ലു അല്ലെങ്കിൽ ഗുഗ്ലു സ്റ്റിറോൺ എന്ന് പറയുന്ന കോമ്പൗണ്ട് തൈറോയിഡിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നത്.